മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിൽ വിഗ് ഉപയോഗിക്കുന്ന നടന്മാരെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. അത് ആരെയും കളിയാക്കിക്കൊണ്ടുള്ളതല്ല. മലയാളത്തിൽ നമ്മുടെ സിദ്ദിഖ് വിഗ് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്രായം ഒരുപാട് കുറയും. അങ്ങനെ ഒരു ആളാണ് സിദ്ദിഖ്. സിദ്ദിഖിനെ വിഗ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രായം ഒരുപാട് കുറയും. mohanlal വിഗാണ് വെക്കുന്നത്, അദ്ദേഹം കഷണ്ടിയാണ്. ഭരത് ഗോപി അങ്ങനെ വിഗ് വെച്ച് നമ്മൾ കണ്ടിട്ടില്ല. ഏത് പടത്തിലുണ്ടെന്നാണ് തോന്നുന്നത്. അതുപോലെ ഫഹദ് ഫാസിലും അധികം വിഗ് വെക്കാറില്ല സിനിമകളിൽ, അദ്ദേഹം കഷണ്ടി കാണിച്ചിട്ടാണ്. പിന്നെ മനോജ് ജംഗ്ഷൻ ഈ അടുത്ത കാലത്താണ് ഒരു സിനിമയിൽ അദ്ദേഹം വിഗ് വെക്കാതെ അഭിനയിച്ചത്. പിന്നെയുള്ളത് രജനീകാന്താണ്. അദ്ദേഹം സിനിമകളിൽ മാത്രമാണ് വിഗ് വെക്കുന്നത്, അല്ലാത്തപ്പോൾ ഇങ്ങനെ കഷണ്ടിയൊക്കെ കാണിച്ചാണ് നടക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ സത്യരാജു ഇതേപോലെയാണ്, സിനിമകളിൽ മാത്രമാണ് അദ്ദേഹം വിഗ് വെക്കാറുള്ളത്, അല്ലാത്തപ്പോൾ അത് കഷണ്ടി കാണിച്ച് തന്നെയാണ് നടക്കുന്നത്. പ്രഭു, അദ്ദേഹത്തിൻ്റെ പഴയ സിനിമകളെടുത്ത് നോക്കിയാൽ അറിയാം അദ്ദേഹം കഷണ്ടിയാണ്, ഇപ്പോൾ വിഗ് വെച്ചാണ് നടക്കുന്നത്. നമ്മുടെ vijay വിഗാണ്, അദ്ദേഹം കഷണ്ടിയാണ്. ഇത് പ്രായമായതിനു ശേഷം കഷണ്ടിയായതാണെന്ന് തോന്നുന്നു. സുധീഷ് കഷണ്ടിയായതാണ്. ഇതൊക്കെ ഒരു പ്രായമായ ശേഷമാണ് കഷണ്ടി തുടങ്ങിയത്. നമ്മുടെ കുഞ്ചാക്കോബനും ചെറിയ കഷണ്ടിയാണ്. ഷമ്മി തിലകൻ, നടൻ ഷമ്മി തിലകനും ചെറിയ കഷണ്ടി ഉള്ള നടനാണ്. വിഗ് വെച്ച് കഴിഞ്ഞാൽ വേറെ ലുക്കാണ് ഷമ്മി തിലകൻ, കാണാൻ അടിപൊളിയാണ്. ബാബു ആൻ്റണി കഷണ്ടിയാണ്. അദ്ദേഹം ഒരു കാലത്ത് മുടിയൊക്കെ നീട്ടി വളർത്തി ഭയങ്കര ഗ്ലാമറായിരുന്നു. ഇപ്പോഴും ഗ്ലാമറിന് കുറവൊന്നുമില്ല. നമ്മുടെ ജയ് balayya, അദ്ദേഹം കഷണ്ടിയാണ്. അദ്ദേഹം വിഗ് വെച്ച് അങ്ങനെ അധികം നടക്കാറില്ല, സിനിമകളിൽ മാത്രമാണ്. അദ്ദേഹത്തിന് നല്ല പ്രായമുണ്ട് കേട്ടോ, 10-60 വയസ്സിന് മേലുണ്ട്. ഹരിശ്രീ അശോകൻ, അദ്ദേഹം 10-60 വയസ്സുള്ള ആളാണ്, അദ്ദേഹം കഷണ്ടിയാണ്. ബൈജുവും കഷണ്ടിയുള്ള നടനാണ്. അദ്ദേഹം വിഗ് വെച്ചാണ് അഭിനയിക്കുന്നത്. പിന്നെയുള്ളത് കുണ്ടറ ജോണി, അദ്ദേഹം കഷണ്ടിയുള്ള നടനാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്, നന്ദി.